കർത്താവിൽ സ്നേഹവന്ദനം. സഭയിലെ ആദ്യ രക്തസാക്ഷികളിൽ ഒരാളായി കരുതപ്പെടുന്ന സെബദി പുത്രനായ യാക്കോബിനെ നോമ്പിൻ്റെ മൂന്നാം നാൾ നമുക്കനുസ്മരിക്കാം. ഇടിമുഴക്കത്തിൻ്റെ മക്കളെന്ന തീക്ഷ്ണതയുടെ അടയാളമായി ഈ ശ്ലീഹായും വിളിക്കപ്പെടുന്നുണ്ട്. യേശുതമ്പുരാൻ്റെ അമ്മയായ മറിയയുടെ സഹോദരി ശലോമിയുടെയും സെബദിയുടെയും പുത്രനാണ് യാക്കോബെന്നും അദ്ദേഹത്തിൻ്റെ അമ്മ യേശുതമ്പുരാനോട് സ്വർഗസിംഹാസനത്തിൻ്റെ ഒരു പങ്ക് ചോദിച്ചതിനെക്കുറിച്ചും വളരെ മനോഹരമായി വേദപുസ്തകം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ലോകജീവിതത്തിനപ്പുറം സ്വർഗീയമായിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയും വാഞ്ചിക്കുകയും ക്രിസ്തുവിൻ്റെ മനസാക്ഷിയോട് ചേർന്ന് നിൽക്കുകയും ചെയ്ത യാക്കോബ് ശ്ലീഹായുടെ വലിയ സുവിശേഷം സ്പെയിൻ വരെയും എത്തി എന്നുള്ളതും ചരിത്രം സാക്ഷിക്കുന്നുണ്ട്. ആ ഒരു സാക്ഷ്യം നമുക്കും പങ്കുകാരായി തീരാം. യേശു തമ്പുരാൻ്റെ മനസ്സിനോട് ചേർന്ന് സ്വർഗീയമായ അനുഭവത്തിന് ഇടയാകട്ടെ. ദൈവകൃപയിൽ ജിൻസച്ചൻ.